ഫഹദ് ചാപ്പാക്കുരിശിൽ ആ, അഭിനയിച്ചതിന് ശേഷം എനിക്ക് ഫഹദുമായിട്ട് സിനിമ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഞാൻ ഇപ്പോഴും ഓർക്കുവാണ്, ആ, ഫഹദ് അന്ന് ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ആ സിനിമ ചെയ്യുമ്പോൾ ഞാൻ ശമ്പളം അപ്പോൾ ഇവൻ കൊടുത്തില്ല. ആ, അത് തീർന്നെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ ശമ്പളം ആ, ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഫഹദ് എന്നോട് പറഞ്ഞ്, അല്ല ലിസ്റ്റ് എന്താന്ന് ചോദിച്ചാൽ തന്നാൽ മതി. അല്ല ഫഹദ് എന്താന്ന് ചോദിച്ചാൽ ഒന്ന് പറയാമോ, അപ്പോൾ പിന്നെ ഈസിയാണ്. അപ്പോൾ അന്ന് ഫഹദ് എന്നോട് പറഞ്ഞു, ഞാൻ ടൂർണമെൻറ്റ് ചെയ്തത് അറുപത്തയ്യായിരം രൂപയ്ക്കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഫഹദാണ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനേക്കാൾ കൂടുതൽ അതിൻ്റെ അകത്ത് അഭിനയിച്ചത്. എ ടു ഇസഡിൽ ഫുൾ എന്താ പറയുക എനർജിയിൽ ആ ഒരു സിനിമയുടെ ഡയറക്ടറായിട്ട്, റൈറ്ററായിട്ട്, ഒരു നടനായിട്ട് എല്ലാ രീതിയിലും ഫഹദ് ആ സിനിമയ്ക്കകത്ത് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ കൊടുത്തത് ശ- ഫഹദ് ഫാസിലിന് ഒരു ലക്ഷം രൂപയാണ് ശമ്പളം കൊടുത്തത്. ആ ഫഹദ് ഇന്ന് എവിടെയോ എത്തി നിൽക്കുന്നു. ഇന്ന് ഫഹദിന് അഞ്ച് കോടി കൊടുത്താലും ചിലപ്പോൾ കിട്ടത്തില്ല, പത്ത് കോടി കൊടുത്താലും കിട്ടത്തില്ല. അതാണ് സിനിമ എന്ന് പറയുന്ന ഒരു മാജിക്. ഒരു സിനിമയിൽ കയ്യെത്തും ദൂരത്തെന്ന് പറയുന്ന ഒരു സിനിമയിൽ വന്നിട്ട് ഒരു ഗ്യാപ്പ് വന്നിട്ട് വീണ്ടും ടൂർണമെൻറ്റ് ചെയ്ത് പിന്നെ കേരള കഫേയിൽ റോൾ ചെയ്തിട്ട് ചാപ്പാക്കുരിശിലേക്കായിട്ട് വന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ കൊടുത്തപ്പോഴും ആ, ഫഹദിൻ്റെ ഏതാണ് best one of the film ഏത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ, ചാപ്പാക്കുരിശാണ് പറഞ്ഞത്. ഞാനത് ഇപ്പോഴും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഫഹദിൻ്റെ ഇന്റർവ്യൂ, അത് മറന്നുപോയെങ്കിലൊന്ന് കാട്ടാൻ വേണ്ടിയിട്ടിട്ട്. അപ്പോൾ അപ്പോൾ നമുക്കും വേണമല്ലോ ഒരു എന്തെങ്കിലും ഒരു മാജിക്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ആ ഫഹദ് ഇന്ന് നിൽക്കുന്ന എല്ലാ പാൻ ഇന്ത്യ ലെവലിലെ എല്ലാ ലാംഗ്വേജിലും വേണ്ട ഒരു ആർട്ടിസ്റ്റായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത്, പുതിയ ആളുകൾ ഇതിലേക്ക് കടന്നു വരുമ്പോൾ ഫഹദ് എന്ന് പറയുന്ന ഫാസിൽ സാർ എന്ന് പറയുന്ന അത്രയും വലിയ ഡയറക്ടറുടെ ഒരു മകനായിട്ട് വന്ന് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഒരു ഉദ്ദേശിച്ച അന്ന് ആ ഒരു റിസൾട്ട് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കിട്ടാത്തപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു സ്കൂളിൽ നിന്നൊക്കെ ലീവ് എടുക്കുന്ന പോലെ ചെറിയൊരു ലീവ് എടുത്ത് പോയിട്ട് വന്ന ഒരു കമ്പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫഹദിനെ പിടിച്ചാൽ കിട്ടാത്തൊരു ഫഹദായിട്ടാണ് മാറിയിരിക്കുന്നത്. അപ്പം ആ ഒരു ഡെഡിക്കേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ് അഭിനയം എന്ന് പറയുന്ന ഒരു കാര്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ഡെഡിക്കേഷൻ. അപ്പോൾ അതെല്ലാം പുതിയ ആ, സിനിമയിലേക്ക് കടന്നു വരുന്ന ആളുകൾ കണ്ട് ആ, മനസ്സിലാക്കേണ്ട ഒന്നാണ്. ഇപ്പോൾ ബ്ലെസ്സി ഏട്ടനാണെങ്കിലും ഡയറക്ഷനിലേക്ക് വന്നപ്പോൾ ഒരു സിനിമയായിട്ട് ആടുജീവിതമായിട്ട് എത്രയോ വർഷങ്ങൾ അതിനു വേണ്ടിയിട്ട് മാറ്റിവെച്ചു. അപ്പോൾ എത്രയോ സംസ്ഥാന അവാർഡുകൾ, അവാർഡുകളോട് അവാർഡുകൾ, പിന്നെ എത്രയോ വലിയ കളക്ഷൻ കിട്ടിയ ഒരു സിനിമയാണ്. എന്തോ ദേശീയ അവാർഡ് മാത്രം അതിൽ നിന്ന് മിസ്സായി. ഇനി ഞാനായിരുന്നു ആ പടം ഡിസ്ട്രിബ്യൂഷൻ ചെയ്തത്, ഞാനും പൃഥ്വിരാജും കൂടെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അത്രയും ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ സിനിമാ ഫീൽഡിൽ നിൽക്കാനായിട്ട് പറ്റൂ. പിന്നെ ഞാൻ എടുത്തു പറയുന്നത് ബോബി സഞ്ജയ് ഉണ്ട്, രാധാകൃഷ്ണനുണ്ട്, മ്യൂസിക് ജേക്സ് വിജയ് ഉണ്ട്, ഷാനുണ്ട്, അഭിനന്ദുണ്ട്, എല്ലാവരും, ശ്രീ ചേച്ചിയുണ്ട്. അപ്പം എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെ ഓരോരുത്തരും ഈവൻ വരണം. ഇന്ന് ഇപ്പം ഇന്ന് സിനിമയുടെ ഒരു കാര്യം പുതിയതായിട്ട് വിദ്യാരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു പ്രസൻസ് വേണം. ഷമീറുണ്ട്, ഷായി ചേട്ടന്റെ സിനിമകൾ കണ്ട് നമ്മളൊക്കെ അത്രയും എന്താ പറയുക ഫാനായിട്ടുള്ള ആളാണ് ഷായി ചേട്ടൻ. അപ്പോൾ ഷായി ചേട്ടനെ ഇതിന്റെ ചെയർമാനായിട്ട് നിർത്തിക്കൊണ്ടിട്ടാണ് നമ്മൾ ഈ sifa എന്ന് പറയുന്ന ഒരു കാര്യം നടത്തിക്കൊണ്ടിട്ട് പോകുന്നത്. കാര്യം ഈ സിനിമയ്ക്ക് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ വലിയ ബ്രാൻഡ് അംബാസഡറൊക്കെ വേണമെന്നുണ്ട്. പക്ഷേ നടന്മാരുടെയൊക്കെ അടുത്ത് ചെല്ലുമ്പോൾ ഭയങ്കര റേറ്റ് ആയതുകൊണ്ടിട്ട് ഞാനും ഷായി ചേട്ടൻ തന്നെ ബ്രാൻഡ് അംബാസഡറായി മാറുകയായിരുന്നു ഇതിന്റെ അകത്ത്.